ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് ഉത്രാടാണ്, ഒന്നാം onam. അപ്പോൾ സൗമ്യ രാവിലെ തന്നെ പോയിട്ട് പൂക്കളത്തിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എന്നത്തെയും പോലെയും. അപ്പോൾ ഇന്ന് കൂടി നമ്മൾ ഇവിടെയുള്ളൂ. നമ്മളിനി ഇന്ന് എൻ്റെ വീട്ടിലേക്ക് പോകും, തൃശ്ശൂർക്ക് പോവും. അതിന് മുമ്പ് സൗമ്യയുടെ വീട്ടിൽ പോകണം. സൗമ്യയുടെ വീട്ടിൽ പോയിട്ട് അവിടെ നിന്നാണ് നമ്മൾ തൃശ്ശൂർക്ക് പോവുക. അപ്പോൾ ഓക്കെ, നമുക്ക് നമ്മുടെ പൂക്കളം ഇന്നത്തെ കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. രാവിലെ കുറേ മെനക്കെട്ടിട്ടാണ് സൗമ്യ പൂക്കളിടുന്നത്. കാരണം പൂ പോയിട്ട് പറിച്ച് കൊണ്ടുവരണം, ചാണകം മെഴുകണം, അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പൂക്കളിടാതിരിക്കുമ്പോൾ വിജയുടെ വക ഓരോത്ത പ്രശ്നങ്ങളുണ്ടാക്കും, പൂവെടുക്കലും മാന്തലൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനത്തെ തന്ത്രപ്പാടില്ല. അപ്പോൾ ഇന്നും കൂടി ഇവിടെ പൂക്കളിടുള്ളൂ. ഇപ്പം നാളത്തെ പൂക്കളം എൻ്റെ വീട്ടിലിടാം. കുറേ കഷ്ടപ്പാടാണെങ്കിലും ഈ പൂക്കളിടാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സന്തോഷമുള്ള കാര്യമായതുകൊണ്ടാണ് അതിന് വേണ്ടിയിട്ട് മെനക്കെടുന്നത് എല്ലാവരും.